Big breaking now on reporter. അതിജീവിതയെ അധിക്ഷേപിച്ച കേസിൽ രാഹുൽ ഈശ്വറിന് ജാമ്യമില്ല. അതിജീവിതയെ അധിക്ഷേപിച്ച കേസിൽ ജാമ്യ ഉപാധികളായി പല കാര്യങ്ങളും മുന്നോട്ട് വയ്ക്കാൻ രാഹുൽ ഈശ്വറിന്റെ അഭിഭാഷകൻ ശ്രമിച്ചു. എല്ലാ വീഡിയോയും നീക്കാം എന്നതടക്കം മുന്നോട്ട് വെച്ചിട്ടും ജാമ്യം കൊടുത്തിട്ടില്ല കോടതി. രാഹുൽ ഈശ്വറിന് തിരിച്ചടി നേരിടുകയാണ്. രാഹുൽ ഈശ്വറിന് ജാമ്യമില്ല, ജയിലിൽ തുടരേണ്ടി വരും, കസ്റ്റഡിയിൽ തുടരേണ്ടി വരും. രാഹുൽ ഈശ്വറിന്റെ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ മണിക്കൂറിൽ വരുന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത. ഹരിമോഹൻ, എന്താണ് അധിക്ഷേപിച്ച കേസിൽ ജാമ്യം നിഷേധിച്ചുകൊണ്ട് കോടതി പറഞ്ഞത്?
സുജയ, കോടതി ഇതിന് ചൂണ്ടിക്കാണിച്ചത് അന്വേഷണം നടന്നിട്ടില്ല എന്നുള്ളതാണ്. തുടക്കം മുതൽക്ക് തന്നെ അന്വേഷണത്തോട് നിസ്സഹകരണം പ്രഖ്യാപിക്കുകയായിരുന്നു Rahul Easwar. അതായത് ജയിലിൽ നിരാഹാര സമരം പ്രഖ്യാപിച്ചു, തുടർന്ന് സബ് ജയിൽ മാറ്റി സെൻട്രൽ ജയിലാക്കേണ്ടി വന്നു. അതിനുശേഷവും നിരാഹാരം തുടർന്നതിനെ തുടർന്ന് രാഹുൽ ഈശ്വറിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നു. അവിടെയായിരുന്നു ഇത്രയും ദിവസം. അതുകൊണ്ട് അന്വേഷണത്തിനിടെ ചോദ്യം ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് കോടതി ചൂണ്ടിക്കാണിച്ചത്. അതായത് അന്വേഷണം നടക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് കോടതിയുടെ നിരീക്ഷണം. ആ അന്വേഷണം നടക്കുന്നതിന് വേണ്ടി രാഹുൽ ഈശ്വറിന് ഇപ്പോൾ ജാമ്യം നൽകാൻ കഴിയില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇതിനകത്ത് മറ്റൊരു കാര്യം, ഈ കസ്റ്റഡി അപേക്ഷ കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അക്കാര്യത്തിൽ തീരുമാനമായോ എന്നുള്ളതാണ് ഇനിയിപ്പോൾ നോക്കേണ്ടത്. അതായത് തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലാണ് ഉദ്യോഗസ്ഥരുള്ളത്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടി കഴിയുന്നത് മുതൽ കസ്റ്റഡി വേണമെന്നുള്ള ഒരു ആവശ്യമാണ് നിലവിൽ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതായത് പത്താം തീയതി പത്താം തീയതി ഹാജരാക്കാനുള്ള പ്രൊഡക്ഷൻ വാറണ്ടാണ് ഇഷ്യൂ ചെയ്തിരിക്കുന്നത്. അതായത് പത്താം തീയതി കോടതിയിൽ ഹാജരാക്കണം. അന്ന് മുതൽക്ക് കസ്റ്റഡി അനുവദിക്കാനുള്ള നീക്കത്തിലേക്കാണ് കടക്കുന്നതെന്ന് മനസ്സിലാകുന്നു മനസ്സിലാകുന്നു. അതായത് പത്താം തീയതി പത്താം തീയതി രാഹുൽ ഈശ്വറിനെ തിരിച്ച് കോടതിയിൽ ഹാജരാക്കണം. അതുവരെ റിമാൻഡിൽ കഴിയും. അന്ന് കസ്റ്റഡി അപേക്ഷ പരിഗണിക്കാം എന്നുള്ളതാണ് കോടതിയുടെ നിലപാട്. അതായത് ഒമ്പതാം തീയതി വരെ ഇലക്ഷൻ ഡ്യൂട്ടിയിലാണ് പൂർണ്ണമായിട്ടും പോലീസ് ഉദ്യോഗസ്ഥർ. അതുകൊണ്ട് കസ്റ്റഡി ലഭിച്ചു കഴിഞ്ഞാൽ കൃത്യമായി ചോദ്യം ചെയ്യാനോ തെളിവെടുപ്പ് നടത്താനോ കഴിയില്ല എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാണിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പത്താം തീയതി ഹാജരാക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. Rahul Easwar നിലപാട്, അതായത് പഴയ നിലപാട് തിരുത്തിക്കൊണ്ടാണ് ഇന്ന് കോടതിയിൽ രംഗത്ത് വന്നത്. അതായത് കോടതിയിൽ പറഞ്ഞത് താൻ പഴയ പോസ്റ്റൊക്കെ തന്നെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, ക്ലൗഡിൽ നിന്നും അത് ഡിലീറ്റ് ചെയ്യാം അല്ലെങ്കിൽ റിമൂവ് ചെയ്യാം, ഇനി മുതൽ അതിജീവിതകൾക്കെതിരെ ഇത്തരത്തിൽ ഒരു പോസ്റ്റും താൻ ഇടില്ല, അത് ഇനി ഒരിക്കലും ഈ തെറ്റ് ആവർത്തിക്കില്ല എന്നതടക്കമുള്ള നിലപാട്. അതായത് തെറ്റാണ് താൻ ചെയ്തത് എന്നുള്ള കാര്യം Rahul Easwar കോടതിയിൽ ഇന്ന് ആവർത്തിച്ച് പറഞ്ഞു എന്നുള്ളതാണ്. ഇത്രയും ദിവസം താൻ ചെയ്തത് ആവർത്തിക്കും, അല്ലെങ്കിൽ താൻ ഇതുവരെ ചെയ്തിരുന്നത് ഇനിയും ചെയ്യുമെന്ന് Rahul Easwar പറയുകയും, പക്ഷേ ഇന്ന് കോടതിയിൽ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന സമയത്ത് ഇനി അത് ആവർത്തിക്കില്ല എന്നുള്ള നിലപാട് Rahul Easwar എടുത്തു എന്നുള്ളതാണ്. പക്ഷേ കോടതി അത് പരിഗണിച്ചില്ല. കോടതി അതിനകത്ത് പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിച്ചത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇതുവരെ അന്വേഷണം കൃത്യമായിട്ട് നടക്കാനുള്ള ഒരു സഹകരണം പ്രതിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. രണ്ട്, പലതവണ ഇത് ആവർത്തിക്കുമെന്ന് മാധ്യമങ്ങൾക്ക് മുൻപിൽ അടക്കം Rahul Easwar പറഞ്ഞു. ഈ രണ്ട് കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടുകൂടിയാണ് ഇന്നിപ്പോൾ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി രാഹുൽ ഈശ്വറിന്റെ ജാമ്യം നിഷേധിച്ചിരിക്കുന്നത്. Rahul Easwar ജയിലിൽ തുടരും. പത്താം തീയതി, അതായത് തെരഞ്ഞെടുപ്പ് കഴിയുന്നതിന്റെ തൊട്ടടുത്ത ദിവസം വീണ്ടും കോടതി.
ഓക്കെ, അതിജീവിതയെ അപമാനിച്ച കേസിൽ രാഹുൽ ഈശ്വറിന് ജാമ്യമില്ല, Rahul Easwar ജയിലിൽ തുടരണം എന്നതാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അതിജീവിതയുടെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയ രാഹുൽ ഈശ്വറിന്റെ ജാമ്യം നിഷേധിച്ചത് തിരുവനന്തപുരം സി ജെ എം കോടതിയാണ്.